നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് കെട്ടുകഥകളാണ്. ബെന്യാമിൻ്റെ ആടുജീവിതം പുസ്തകമായി വായനക്കാരിലൂടെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടു. ഇപ്പോൾ ദൃശ്യാവിഷ്കാരമായി സിനിമ കണ്ടവരൊക്കെയും തന്നെ നല്ല പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളാണ് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പക്ഷേ രണ്ട് വിഷയങ്ങൾ സൂചിപ്പിക്കണമെന്ന് ഒരു പ്രവാസിയായി എനിക്ക് തോന്നുന്നു. ആടുജീവിതത്തിലൂടെ അനുഭവിച്ച അറബിയിൽ നിന്നും വ്യത്യസ്തമായാണ് ഈ കേരളക്കരയിലെ ലക്ഷങ്ങളായിട്ടുള്ള പ്രവാസി സമൂഹം അനുഭവിച്ച അറബികളുടെ ജീവിത രീതി. അവരുടെ കാരുണ്യവും അവരുടെ സ്നേഹവും അവരുടെ കരുതലുമാണ് ഈ നാടിനെ ഇത്രത്തോളം മാറ്റിമറിക്കാൻ ഉതകുന്നതായിട്ടുള്ള ഒരു കാരണമെന്ന് ഒരു പ്രവാസിയായിട്ടുള്ള എനിക്ക് വ്യക്തമായിട്ടും പറയാനാവും. അത് ഞാൻ പറഞ്ഞില്ലെങ്കിലും നിങ്ങൾക്കതറിയാം. പക്ഷേ ആ അറബി എന്നുള്ള പദത്തിൽ എന്തോ ഒരു വിൽപ്പനച്ചരക്ക് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് അറബികളെ മോശമായി ചിത്രീകരിക്കാനുള്ള ഏതോ ആൾക്കാരുടെ ചില പരിശ്രമങ്ങൾ നെറ്റിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ സജീവമായി നടക്കുന്നത് കാണുമ്പോൾ ഇത് പറയാതിരിക്കാൻ വയ്യ. നിങ്ങൾ പ്രചരിപ്പിക്കുന്നത് സത്യത്തിൽ നജീബിനെ പോലുള്ള ഒറ്റപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തിൻ്റെ ദുരന്തപൂർണമായിട്ടുള്ള അനുഭവമാണ്. എന്നാൽ ലക്ഷങ്ങൾ വരുന്ന പ്രവാസികളുടെ അനുഭവം, അവരുടെ ജീവിതത്തിൻ്റെ സന്തോഷം, ഈ നാടിൻ്റെ മാറ്റം ഒക്കെയും തന്നെ അറബികളുടെ കാരുണ്യത്തിൻ്റെതാണ് എന്ന് നിങ്ങൾക്കറിയുന്നത് പോലെ തന്നെ ഞാൻ ഒന്നുകൂടെ വ്യക്തമാക്കി പറയുകയാണ്. മറ്റൊരു വിഷയം, ആടുജീവിതം എന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ള വളരെ ദയനീയമായ ഒരു ജീവിതം അനുഭവിച്ച നജീബിൻ്റെ കഥയുടെ, ജീവിതകഥയുടെ ഭാഗമായിട്ട് വന്ന മൃഗങ്ങളെ ഭോഗിച്ചു, ആടിനെ ഭോഗിച്ചു എന്ന് പറയുന്ന ഒരു ഭാഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിട്ടുള്ള ചർച്ചയിലാണ്. ഫിലിമിൽ നിന്നും അത് സെൻസർ ബോർഡ് കട്ട് ചെയ്തു എന്നാണ് ബിന്യാമിൻ പറയുന്നത്. അത് ആ പുസ്തകത്തിൻ്റെ അല്ലെങ്കിൽ ആ കഥയുടെ ഹൃദയഭാഗമാണ് എന്നും കൂടെ ബിന്യാമിൻ സൂചിപ്പിച്ചു എന്നുകൂടെ അറിയാൻ കഴിഞ്ഞു. ദുഃഖകരമെന്ന് പറയട്ടെ, വളരെ ദുരന്തപൂർണമായിട്ടുള്ള ഒരു ജീവിതം അനുഭവിച്ച നജീബിൻ്റെ മേലെ വീണ്ടും ഒരു ദുരന്തം എന്തിനാണ് കെട്ടിവെക്കുന്നത്? അങ്ങനെ ഒരു കെട്ടുകഥ നജീബ് അനുഭവിക്കാത്ത ആ ഒരു ജീവിതത്തിൻ്റെ കെട്ടുകഥ നജീബിൻ്റെ തലയിൽ കെട്ടിവെക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മാന്യതയ്ക്ക് അത് അത്രത്തോളം ദോഷകരമായി ബാധിക്കും എന്നുള്ളത് ഒരു ചിന്താവിഷയമാണ്.
കാരണം ദുരന്തങ്ങൾ പേറി ജീവിച്ചൊരു മനുഷ്യൻ്റെ തലയിൽ ഇങ്ങനൊരാവിഷ്കാരത്തിലൂടെ വേറെ ഒരു ദുരന്തം, ഒരു ആത്മാഭിമാനത്തിന് ക്ഷതമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു ചിത്രീകരണം, അത് കൊടും പാപമാണ്, ചെയ്യരുത്.